പാനൂർ മേലെ പൂക്കോത്ത് വനിതാ ഹോട്ടലിലെ പാചകവാതക സിലിണ്ടറിന് തീപിടിച്ച് വനിതാ ഹോട്ടലിൽ നാശനഷ്ടം. പരിഭ്രാന്തി സൃഷ്ടിച്ച തീപിടുത്തം നിയന്ത്രിക്കാനായതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഹോട്ടലിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വാതകം ചോർന്ന് സിലിണ്ടറിനും കടയ്ക്കും തീപിടിക്കുകയായിരുന്നു. നാട്ടുകാരും അഗ്നിശമന സേനയും സമയോചിതമായി ഇടപെട്ടതാണ് വൻ അപകടം ഒഴിവായത്.
പാനൂർ മേലെ പൂക്കോത്ത് രാവിലെ പത്ത് മണിയോടെയാണ് വനിതാ ഹോട്ടലിലെ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ചത്. പാചകം ചെയ്തുകൊണ്ടിരിക്കെ ഗ്യാസ് ലീക്കായി സിലിണ്ടറിനും കടയ്ക്കും ഉൾപ്പെടെ തീപിടിക്കുകയായിരുന്നു. ഹോട്ടലിനകത്തെ ഫർണിച്ചറുകളും പാത്രങ്ങളും ഉൾപ്പെടെ കത്തി നശിച്ചു. അൻപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പ്രാഥമിക നിഗമനം. വിവരം ലഭിച്ചയുടൻ പാനൂരിൽ നിന്നും അഗ്നിശമന സേനയെത്തി വാതക ചോർച്ചയും തീയും നിയന്ത്രിച്ചു. ഹോട്ടലിന് സമീപത്തായി ടൂ വീലർ ഷോറൂം സ്ഥിതി ചെയ്യുന്നുണ്ട്. വെള്ളം ചീറ്റി ഇവിടേക്ക് തീ പടരുന്നത് ഒഴിവാക്കാനും സേനയ്ക്ക് കഴിഞ്ഞു. ഹോട്ടലിലെ ലീക്കായി കത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് സിലിണ്ടർ സേന സുരക്ഷിതമായി തുറസായ സ്ഥലത്തേക്ക് മാറ്റി. ഇതിൽ ഒരു സിലിണ്ടർ ചൂടുകൊണ്ട് പൊട്ടാറായ നിലയിലായിരുന്നു. നാട്ടുകാരുടെയും പാനൂർ അഗ്നിശമന സേനയുടെയും സമയോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തമാണ് ഒഴിവായത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ എ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം മണിക്കൂറുകൾ എടുത്താണ് തീയണച്ചത്. പാനൂർ പൂക്കോട്ടെ തെക്കയിൽ പുരുഷോത്തമന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഹോട്ടൽ. പുരുഷോത്തമൻ കുടുംബസമേതമാണ് ഹോട്ടൽ നടത്തുന്നത്. പുരുഷോത്തമന്റെ നെറ്റിയിൽ നിസ്സാര പൊള്ളലേറ്റു. അദ്ദേഹം പാനൂർ ആശുപത്രിയിൽ ചികിത്സ തേടി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.